ആല പനങ്ങാട് സാഹിബ് മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന ആദ്യ വീടിന്റെ താക്കോൽദാനം നടന്നു. ആല പനങ്ങാട് സാഹിബ് മഹൽ കമ്മിറ്റിയുടെ സ്വപ്ന പദ്ധതിയായ ബൈത്തുന്നൂർ പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി മഹലിന്റെ പരിധിയിൽ തലചായ്ക്കാൻ ഒരു കൂരയില്ലാത്തവർക്ക് സുമനസുകളുടെ സഹായത്തോടെ വർഷത്തിൽ ആറ് വീട് വീതം നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി പണി പൂർത്തിയായ ആദ്യ വീടിന്റെ താക്കോൽദാനം നടന്നു. പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ താക്കോൽദാനം നിർവഹിച്ചു. മഹൽ പ്രസിഡന്റ് നൌഷാദ് ചെലിങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
തുടങ്ങിയ മുതൽ നാല് മാസമായി ഞാനിവിടെ ഇത് തുടങ്ങിയ മുതൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു സന്തോഷം കാണുമ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വീടുകൾ ഇനിയും പണിത് കൊടുക്കണമെന്നുള്ള ഒരു എനർജി, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമുക്ക് ലഭിക്കുകയുണ്ടായി. കാരണം ഇനിയുള്ള അഞ്ച് വീടുകൾ നിങ്ങളുടെയൊക്കെ സഹായത്തോടെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ കുടുംബങ്ങളിലുള്ളവരെ ഈ ബൈത്തുന്നൂർ പദ്ധതിയിൽ ചേർത്തുകൊണ്ട് നമ്മുടെ ഈ പദ്ധതി വിജയമാക്കണം. അടുത്ത ഒരു വീട് നമ്മൾ കൊടുക്കുന്നത് ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചതാണ്, രണ്ട് കുട്ടികളാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി മഹലിന്റെ ഒരു വീട് പോലും ഭവനരഹിതർ ഇല്ലാത്ത ഭവനരഹിതർ ഇല്ലാത്ത ഒരു മഹല്ലായി തന്നെ ഈ മഹലിനെ മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതുമായി സഹകരിക്കണം. നിങ്ങളെ കൊണ്ടാവുന്ന തരത്തിൽ.
മഹൽ ചീഫ് ഇമാം മുഹമ്മദ് മിദ്ലാജ് ജലാലി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
വീടുകൾ സുഖമായി ഉറങ്ങുന്നു. ഇന്നലെ ശക്തമായ മഴ വർഷിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, സുബ്ഹാനല്ലാഹ്, എത്രയോ ആളുകളാണ് കോരിച്ചൊരിയുന്ന മഴയത്ത് സ്വന്തം വീടില്ലാതെ വാടക വീടുകളിലും അതുപോലെ തന്നെ കൂരകളിലും കിടന്നുറങ്ങുന്നത്. അപ്പൊ അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അവർക്ക് സ്വപ്നം കാണാനേ കഴിയുള്ളൂ, യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. ആ അവസരത്തിലാണ് ഒരു തെന്നലിന്റെ സ്പർശത്തോടുകൂടി മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അവരുടെ വേദന, കൂടപ്പിറപ്പീങ്ങളുടെ വേദന മനസ്സിലാക്കുക. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ മനസ്സിലാക്കിയ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ സഹോദരങ്ങളുടെ വേദന മനസ്സിലാക്കി അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്ത്, അൽഹംദുലില്ലാ. ഏറ്റവും നല്ല ആള് തന്റെ സഹോദരന്റെ സ്വപ്നങ്ങൾ, സന്തോഷങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്ന ആളാണെന്ന് പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹല്ല് ജമാഅത്ത് മുൻകെട്ടിറങ്ങി. ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ അഷ്റഫ് സാഹിബ്, ഇവരുടെ ഒരു ഇവരുടെ കൂട്ടായ ഒരു പരിശ്രമം, കമ്മിറ്റിയുടെ മുഴുവൻ ആളുകൾ, ആളുകളുടെ പേരൊന്നും പറയുന്നില്ല.
മഹൽ കമ്മിറ്റി ഭാരവാഹികളായ സെക്രട്ടറി ഷാഹുൽ ഹമീദ്, ട്രഷറർ ഹമീദ് ഹാജി, അഷ്റഫ് വിളക്കുപറമ്പിൽ, അഷ്റഫ് പടിയത്ത്, മൊയ്തീൻകുട്ടി പന്തലാങ്കുളം, എം കെ അഷ്റഫ്, സഹൽ ഫൈസി ഓടക്കാലി, അഷ്റഫ് ലാംസി, കെ എം ഷാജി എന്നിവർ സംസാരിച്ചു.
വലിയൊരു സന്തോഷം എന്നത് പരിമിതമായൊരു പരിചയപ്പെടുത്തൽ മാത്രമാണ്.
ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന അതിരുകൾ ഇല്ലാത്ത ഒരു വലിയ ആഹ്ലാ ആഹ്ലാദ പ്രകടനം, അവരിൽ നിന്ന് നമ്മൾ കാലങ്ങളോളം പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രാർത്ഥനയുടെ അണമുറിയാത്തൊരു പ്രവാഹം, ഇതൊക്കെ തന്നെയാണല്ലോ ആർദ്രമായ ഇടപെടലുകളോടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇതിലേക്ക് സംഭാവനകൾ.